അപ്പോൾ നമുക്കിന്ന് നമ്മുടെ കൊച്ചിയിലുള്ള ഒരു അഞ്ച് സ്പോട്ടിൽ പോയിട്ട് നമുക്ക് പപ്സ്, egg puffs മേടിച്ച് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാലാ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുക്കാൻ പോകുന്നത് നമ്മുടെ കൊച്ചിൻ ബേക്കറിയുടെയാണ്. കൊച്ചിൻ ബേക്കറിനെ സംബന്ധിച്ച് എന്താ പറയുന്നത് വെച്ചാൽ, ഞാൻ ചെന്നപ്പോൾ ഉണ്ടല്ലോ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ സാധനം ഇറക്കണായിരുന്നു. വണ്ടിയിൽ നിന്ന് സാധനം ഇറക്കിയപ്പോൾ അവർ പറഞ്ഞ് സാധനം ഇറക്കണമെന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. സാധനം ഇറക്കണില്ലെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ഈ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കണമെന്ന് ആ ചേച്ചിക്ക് മനസ്സിലായി ഇവരെന്തോ പണി ഒപ്പിക്കാൻ വന്നതാണ്. ചേച്ചി എന്ത് ചെയ്ത് ചാടി, ചേച്ചിയൊക്കെ ചാടിച്ചായിരിക്കുന്നു. നേരെ പോയി ചേച്ചി സാധനം എടുത്തിട്ട് വന്ന് എനിക്ക് പെട്ടെന്ന് അപ്പം തന്നെ എടുത്ത് തന്നു. സാധനം വന്നിട്ടുണ്ട്. നാൽപ്പത്തി രണ്ട് രൂപയാണ് വില. ഇതെടുക്കാം. ഇത് ഞാനിപ്പോൾ കഴിക്കാനുള്ള കാരണം വെച്ചാൽ ചൂടോട് കിട്ടിയിട്ടുണ്ട്. അവർ ചൂടോടുകൂടി ഇറക്കണമായിരുന്നു. ഇതിൻ്റെ അകത്ത് പിന്നെ ഒരു കവറ്, കവറിൻ്റെ ഉള്ളിൽ പിന്നെയും കവറ്. സംഗതി അത്ര വലുതൊന്നുമല്ല, അവർ ചെറുതാണ്, ചെറുതാണ് സാധനം. അത്ര വലിയ സാധനമൊന്നും ഞാൻ പറയണ്ട. ഫസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വാവ്, കൊള്ളാം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചെറിയ പപ്സ് മതി. കാരണം ഒരുപാട് മറ്റേ മേളിൽ മൈദയും സാധനമൊക്കെ ഇട്ട് ഒരുപാട് വലുതാക്കുന്നതിനെക്കാട്ടും നല്ലത് ആവശ്യത്തിന് നമുക്ക് ആ വേണ്ട സാധനം കിട്ടണം. എനിക്ക് മുട്ട കിട്ടിയിട്ടില്ല കേട്ടോ അധികം. ഒരുപാട് സവാള സംഗതിയൊന്നുമില്ല, ഒരു മിനിമലാണല്ല, കുഴപ്പമില്ല. ബാക്കിയുള്ളതും കൂടി ട്രൈ ചെയ്യാം, എന്നിട്ട് പറയാം ഏതാ നല്ലതെന്ന്. നെക്സ്റ്റ് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഈ കൂട്ടത്തിൽ എനിക്ക് ബില്ല് തന്ന ഒരേ ഒരു ടീം എന്ന് പറയുന്നത് ജയ ബേക്കറിയാണ്. നമ്മുടെ പാലാരിവട്ടത്താണ്. അപ്പോൾ ജയ ബേക്കറിയുടെ സാധനമാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഇതിന് അമ്പത് നാൽപ്പത് ഇരുപത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന്. ഒരെണ്ണത്തിന് ഇരുപത്തഞ്ചിനാണ് വരുന്നത് ജയ ബേക്കറി. ജയയുടെ പൊളിയായിരിക്കും എന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് കഴിച്ചു നോക്കാം. ഞാൻ പണ്ട് കഴിച്ചിട്ടുള്ള ഒരു ഇതുണ്ട്. ഇതിൻ്റെ അകത്തും വേറൊരു കവറുണ്ട്. പക്ഷേ ഇത് ഇച്ചിരി വലുതാട്ടാ, കൊച്ചിനെക്കാട്ടി ഇച്ചിരി വലുതാണ്. പിന്നെ തിരക്കാണ്, അവന്മാരുടെ ഷോ ഇച്ചിരി കൂടുതലായിരുന്നു. അയ്യോ ടൈമില്ലാത്ത പോലെ നമ്മൾ പറയണത്. പിന്നെ അവരെ തിരക്കും പറയാൻ പറ്റില്ല. കസ്റ്റമർ റെസ്പോൺസ് ഇച്ചിരി ബെറ്റർ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു തോന്നി ജയയുടെ കാര്യത്തിൽ. അപ്പോൾ ജയയുടെ ചെറുതെടുക്കാം, വലുതൊന്നും തീരെ കയറുമല്ലോ നാട്ടിലോട്ട്. അപ്പോൾ നമ്മൾ ഒരു വലിയൊരു മുട്ട പപ്സ്, ഞങ്ങൾ പണ്ട് സ്കൂളിൽ പറയുമ്പോൾ മുട്ട പപ്സ് മുട്ട പപ്സ് ആണ്, മുട്ട പപ്സ് പഫ്സ് എന്നാണ് പറഞ്ഞത്. പപ്സ് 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 എന്ന് പറയുന്നത്. ഇത് ചൂടൊന്നുമില്ല അത്ര. മസാലക്ക് നല്ല തെറ്റില്ലാത്തൊരു എരിവുണ്ട്, കുരുമുളകിൻ്റെ ചെറിയ ഫ്ലേവറുണ്ട്. അത്ര ക്രിസ്പിയൊന്നുമല്ല.
മസാല കൊള്ളാം. നമുക്ക് വേണമെങ്കിൽ ഒരു ലേശം പെറി പെറി കിച്ചപ്പ്, ഇത് ഞാൻ മേടിച്ചാണ്ടാ, അവരാരും തന്നില്ല. ഇവർക്കെല്ലാവർക്കും ഒരു ഒരു രൂപയുടെ കിച്ചപ്പ് കൊടുക്കാൻ പാടില്ല എല്ലാവർക്കും. ലേശം ഇട്ട് നോക്കാം. ഇതൊന്നും ഇവിടെ മൊത്തം ഉറുമ്പ് വന്ന് തന്നെ ഓടിച്ചിടണം. കിച്ചപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ട്, മസാല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ലാത്ത. സവാള നല്ല സോഫ്റ്റ് സവാള. ഇപ്പോഴാണ് ആ മുട്ട കിട്ടിയത്. മുട്ടയുടെ ഉണ്ണി അത്യാവശ്യമുണ്ട്. സോഫ്റ്റ് പപ്സാണ്. ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് അടിച്ചില്ല. ഇങ്ങനെ മുഖത്തൊന്നും ആവില്ല കടിക്കുമ്പോൾ ക്രിസ്പിനെസ് പോലെ. പക്ഷേ എൻ്റെ മുഖത്ത് നിറച്ചുണ്ട്. പപ്സ് കഴിക്കുമ്പോൾ ഏറ്റവും വലിയ അലർജി എന്ന് പറയുന്നതാണ്. അത് ചെയ്യാം, അനുഭവിക്കാം അല്ലേ. മുട്ടയുടെ ഉണ്ണിയുണ്ട്, ഒന്നിട്ട് മുട്ടയുണ്ട്. ഹാഫ് മുട്ട ആണെങ്കിലും മുട്ട കിട്ടിയപ്പോഴാണ് എനിക്ക് ഇതിന് മുട്ടയുണ്ട്. ഇരുപത്തഞ്ച് രൂപയുടെ വില. അത്ര ഇരുപത്തഞ്ച് രൂപ അത്ര സൂപ്പറാണെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് അടുത്ത് കഴിച്ച് നോക്കാം. അപ്പോൾ ഞാൻ വാങ്ങിയതിൽ എനിക്ക് ഇച്ചിരി റേറ്റ് കുറച്ച് കിട്ടിയത് ഈ കാലിക്കറ്റ് ബേക്കറിയിലെ ആ ഒരു പപ്സാണ്. പതിനെട്ട് രൂപയുടെ ഒരെണ്ണത്തിന് വരുന്നത്. ഇച്ചിരി വലിയ സാധനമൊക്കെ ഉണ്ട്, ഇച്ചിരി വലിയ ഇതില്ലാത്ത സാധനമൊക്കെയാണ്, വലുതാണ്. ഇത് നമുക്ക് എടുക്കാം. എന്തെങ്കിലും രാത്രി വേറെ ഒന്നും കഴിക്കണ്ടേ, സാധനം ഇത്രയും കഴിക്കുമ്പോൾ തന്നെ ഏകദേശം തീരുമാനമായി. ചെറിയ പീസൊന്നുമില്ലേ ഇതിൻ്റെ അകത്ത്. ഓവർ മറ്റേ സാമാനം ഉണ്ട്, മേളിൽ മൈദയും കൈതൊക്കെ ഇട്ട് തകർത്തേക്കണേണ്. നമ്മൾ ജെന്യൂനായിട്ടുള്ള കാര്യം പറയുള്ളൂ, അത് വേറെ കാര്യം. ഇത് എടുത്തപ്പോൾ തന്നെ കണ്ടോ, പൊടിഞ്ഞു പൊടിഞ്ഞു ഇനി. എൻ്റെ പൊന്നോ, ഇനി ഈ മുറി ക്ലീനാക്കണതാണ് ഏറ്റവും വലിയ ടാസ്ക്. മിക്കവാറും എന്നെ ഇതോടുകൂടി വീട്ടിൽ നിന്ന് ഓടിച്ചിടും. അപ്പോൾ ഇതാണ് നമ്മുടെ കാലിക്കറ്റ് ബേക്കറിയിലെ ആ ഒരു പപ്സ്, മുട്ട പപ്സ്. പുറത്ത് നല്ല കവറിങ്ങൊക്കെ ഉണ്ട് അല്ല, ആ ഒരു കറുമുറ ഇടുന്നുണ്ട്, കറുമുറ. ഇതെന്ത് സാധനം? എന്തോ ഒരു കരിഞ്ഞ പീസാണ് എന്തോ. ഞാൻ തോട്ടെ. മസാലയും വലിയ കുഴപ്പമില്ല.
ചില ഹോട്ടലിൽ പൊറോട്ടയുടെ കൂടെ വെച്ചിട്ട് കുറച്ച് ഗ്രേവി കിട്ടൂലേ, സവാള കിട്ടില്ല, ആ ഒരു ഗ്രേവിയുടെ ഫ്ലേവറായിട്ട് എനിക്ക് തോന്നി. എനിക്ക് പേഴ്സണൽ തോന്നിയാണ് അങ്ങനത്തെ ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി. എനിക്ക് തോന്നി കേട്ടോ, നിങ്ങൾക്കത് തോന്നുന്നു വെച്ചാൽ പറയുക. കുഴപ്പമില്ല, പതിനെട്ട് രൂപയാണ്, തെറ്റില്ല. അത്ര സൂപ്പറാണെന്ന് ഞാൻ പറയുന്നില്ല. കണ്ടാ മുഖത്ത് നിറച്ച സാധനമായിട്ടുണ്ട്. എൻ്റെ പൊന്നോ. ഇനി ഇച്ചിരി പ്രീമിയം ആയിട്ടുള്ള എനിക്ക് തന്നൊരു ടീമാണ് നവ്യ. നവ്യ നല്ല പ്രീമിയം ആയിട്ടൊക്കെയാണ് വന്നത്. പക്ഷേ ഇത് അവിടെ കിടന്ന് ഉറങ്ങണായിരുന്നു കേട്ടോ. ഈ പപ്സ് പപ്സ് നന്നായിട്ട് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. നവ്യയുടെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് രൂപയാണ്. അപ്പോൾ ഒരെണ്ണത്തിന് ഇരുപത്തി ഒന്ന് രൂപ വെച്ചിട്ടേ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ ഒരെണ്ണം ഞാൻ രണ്ട് പീസായിട്ടാണ് എല്ലാം എടുത്തത്. അതായത് നമ്മൾ നേരത്തെ മേടിച്ച ജയക്ക് ഇരുപത്തഞ്ചും കൊച്ചിന് ഇരുപത്തി രണ്ടും അതുപോലെ തന്നെ കാലിക്കറ്റിന് പതിനെട്ടും നവ്യക്ക് ഇരുപത്തൊന്നുമാണ് വില. നവ്യയുടെ പപ്സ് നോക്കി ഇവിടെ കവറിന് തന്നെ ആ ഒരു സംഭവമുണ്ട്. പക്ഷെ ഇത് കിടന്ന് ഉറങ്ങണേട്ടാ, ഉറങ്ങിയ പപ്സാണ്. ചെറുതെടുക്കാം, എന്നിട്ടൊരു വലിയ പീസാണ് കിട്ടിയത്. ഇതിനകത്ത് നവ്യയുടെ വേറെ സാധനം കിടന്ന് ഉറങ്ങണേ ബാബ. കാരണം അവർ അവിടെ ഓവണിരിക്കണ്ടേ, അവിടെ വന്നവർക്കൊക്കെ അവർ ചൂടാക്കി കൊടുക്കുകയായിരുന്നു. എനിവേ ഇത് നല്ല നല്ല കവറിങ് ഒക്കെ ഉണ്ട്, നല്ല കരുത്തനാണ് ഇതിൻ്റെ ബോഡി. ഉള്ളെങ്ങനെയാണെന്നാവോ, പാവം ഉറങ്ങിയ പപ്സ്. ചൂട് ചേർത്തുള്ള തോന്നുന്നു, അത് ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ല. ബാക്കി സാധനം പുറമേ നല്ല കവറിങ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല കവറിങ് ഉണ്ട്. അത്രക്കും പോരാ, നല്ല പ്രീമിയമാണ് അവർ കൊടുക്കുന്നതും സർവ് ചെയ്യുന്നതും. അതായത് അവർക്കൊരു ten of to ten ten കൊടുക്കാം. കസ്റ്റമറിനെ മാനിക്കുന്നുണ്ട്, കസ്റ്റമർ വരുമ്പോൾ തന്നെ സാധനമൊക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അവർ നല്ല കാര്യങ്ങളൊക്കെ ഓക്കെ, സർവീസ് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പപ്സ് അത്ര സൂപ്പറാണെന്ന് ഞാൻ പറയുന്നില്ല, കൊള്ളാം, നന്നായിട്ടുണ്ട്. എന്നാലും തെറ്റില്ല, തെറ്റില്ല എന്ന് പറയുന്നുണ്ട്, അടിപൊളിയാണെന്ന് ഞാൻ പറയുന്നില്ല. ഹാ, ഇപ്പം തന്നെ വയറ് നിറഞ്ഞു. ഇതിൻ്റെ അത് ഇനിയും ബാക്കിയുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ ഇത്തവണ അഞ്ചെണ്ണം എടുത്തിട്ടുള്ളൂ. അടുത്ത തവണ നമ്മൾ ഇതിനെക്കാട്ടും കുറേ കൊണ്ടുവരുന്നതായിരിക്കും വെറൈറ്റിയൊക്കെ. ഇനി വേറെ കുറേ സ്ഥലത്ത് പോകുന്നുണ്ട്, എല്ലാം കൂടി ഒറ്റ ദിവസം കൊണ്ട് കഴിച്ച് തീർക്കാൻ പറ്റത്തില്ല, അതാണ് മറ്റൊരു കാര്യം. അടാ ഇനി നമ്മുടെ മെയിൻ ഐറ്റമായ എവിടെ ബെസ്റ്റ് ബേക്കറി എന്ത് best bakery best bakery ബെസ്റ്റ് ബേക്കറിയുടെ കവറൊക്കെ കൊള്ളാം അല്ലേ. ബെസ്റ്റ് ബേക്കറിയുടെ വില വരുന്നത് ഇരുപത്തൊന്ന് രൂപ തന്നെയാണ്. തെറ്റില്ല എന്ന് തോന്നുന്നു. കവറിങ്ങൊക്കെ കൊള്ളാം. അവിടെ നല്ല രീതിയിലാണ് ഇരിക്കുന്നത് ഞാൻ കണ്ടത്. ചൂടുണ്ടോ ഇല്ലെന്ന് കണ്ടറിയാം. ബെസ്റ്റ് ബേക്കറിനെ പറ്റി അധികം പറയാൻ പറ്റില്ല, പുള്ളീനെ എനിക്ക് പരിചയമുള്ള ആളാണ്, അതിൻ്റെ മാനേജറിനാണ്. അപ്പോൾ എന്നാലും ഞാൻ കഴിച്ചിട്ട് ജെന്യൂൻ കാര്യം ജെന്യൂനായിട്ട് പറയുള്ളൂ. പക്ഷെ ഇവരുടെ കവറിങ് കൊള്ളാം. വാ, ഇവരുടെ കവറിങ് കൊള്ളാം, പൊളി കവറിങ്. അതായത് ഇത് കണ്ടാൽ നമുക്ക് മേടിക്കാൻ തോന്നും. അതാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ട്രിക്ക്. ചില സാധനങ്ങൾ ചില കടകളിലൊക്കെ നമ്മൾ കയറി ചെല്ലുമ്പോൾ അവിടെ കയറി നോക്കൂല. അപ്പോൾ ഇതിൻ്റെ ലുക്ക് വൈസ് കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും, നമുക്ക് മേടിക്കാം. ഇതിന് ചെറിയ ചൂടുണ്ട്. കുരുമുളക് ഇച്ചിരി കയറിയിട്ടുണ്ട്, കുരുമുളകിൻ്റെ ഫ്ലേവർ. അത്ര ക്രിസ്പിയൊന്നുമല്ല, അത്ര ക്രിസ്പിയും ക്രിസ്പിയൊന്നുമില്ല. എവിടേക്ക് കുറച്ചും കൂടി വേവാനുണ്ട്. ഈ മേളിലെ കവറിങ് മൈദ പോലെ സാധനമൊക്കെ വേവാനുണ്ട്, ഉള്ളിൽ നന്നായിട്ട് വേവാനുണ്ട്, കുറച്ചും കൂടെ വേവണം. അല്ലാണ്ട് ഒരുപാട് കവറിങ് കൊടുത്തോണ്ട് വലിയ കാര്യമൊന്നുമില്ല, അത് എന്തില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ മസാല എരിവ് കുത്തിക്കൊണ്ടുണ്ട്. നമ്മൾ പഴയ എവിടേക്ക് വെച്ച ഒരു ടേസ്റ്റാണ്. അത്ര സെറ്റാണോന്ന് വെച്ചാൽ അത്ര സെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു വലിയ ടേസ്റ്റൊന്നും എനിക്ക് ഇങ്ങോട്ട് കിട്ടുന്നില്ല. എന്തോ എന്തോ അതിനൊക്കെ കിച്ചപ്പെട്ട് കഴിച്ചാലേ ടേസ്റ്റ് വരുള്ളൂ. എന്തൊക്കെ കഴിച്ചാലും നമ്മൾ വെള്ളം അല്ലെങ്കിൽ ഇല്ലെങ്കിൽ നന്നായിട്ട് കുടിക്കുക. അപ്പോൾ സംഗതി എല്ലാം കഴിച്ച് ഞാൻ ആകെ തളർന്നിരിക്കണം, ടയേർഡായിപ്പോയി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതാണ് ബെറ്ററെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പറയാനായിട്ട് നമ്മുടെ ഈ നമ്മുടെ ബെസ്റ്റും അതുപോലെ തന്നെ നവ്യം ഏകദേശം സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. ഷെയർ ചെയ്യണമെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, കാണാൻ നല്ല ലുക്കുണ്ട്, പക്ഷേ സംഗതി എത്ര സൂപ്പറായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ബട്ട് ഇതിനകത്ത് എനിക്ക് അടിപൊളിയായിട്ട് അടിപൊളിയാണെന്ന് പറയാനില്ല, ഓരോന്നിനും ഓരോ നെഗറ്റീവ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫസ്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ കൊച്ചിൻ ബേക്കറി ആണെങ്കിൽ സംഗതി ഇച്ചിരി ചെറുതാണ്, പക്ഷേ ചൂടുണ്ട്. എന്നാൽ മുട്ടയുടെ ക്വാണ്ടിറ്റി കുറവാണ്, മസാലയും കുറവാണ്, കാര്യങ്ങളൊക്കെയാണ്. ജയയിലേക്ക് വരികയാണെങ്കിൽ ജയയിൽ അത്യാവശ്യം കാര്യങ്ങളും സംഗതിയൊക്കെ ഉണ്ട്, പക്ഷേ പ്രൈസ് ഒരല്പം കൂടുതലാണ്, ഇരുപത്തഞ്ച് രൂപ ഉണ്ട്. ഇരുപത്തഞ്ച് രൂപയുടെ സാധനം ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതൊരു ഇരുപത്തൊന്ന് രൂപ ആ ഒരു റേഞ്ചിൽ തന്നെയായിരുന്നത് ബെറ്റർ ആയിരുന്നെന്ന് എനിക്ക് തോന്നി, പേഴ്സണൽ തോന്നി. പിന്നെ കാലിക്കറ്റ് ബേക്കറി ഉണ്ട്, അത് പതിനെട്ട് രൂപയാണ്. പതിനെട്ട് രൂപയുടെ സാധനത്തിൽ കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് കരുതി അതും സെറ്റപ്പാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ അഞ്ചെണ്ണം കഴിച്ചിട്ട് എനിക്ക് തൃപ്തിയായതെന്ന് പറയാനായിട്ട് അങ്ങനെയൊന്നും തോന്നിയില്ല, കാരണം പലതും കയറി ഇറങ്ങിയൊക്കെയാണ് ഇരിക്കുന്നത്. എങ്ങനെയാണെങ്കിലും നിങ്ങൾ മസ്റ്റ് ട്രൈ എന്നൊന്നും പറയാനായിട്ടില്ല. ഇപ്പോൾ നമ്മളൊരു സാധനം വാങ്ങുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ സ്ഥലത്ത് ചെല്ലുമ്പോഴായിരിക്കും അന്നൊരു സാധനം കഴിക്കാം എന്നോർത്തായിരിക്കും കഴിക്കുന്നത്. അല്ലാണ്ട് അവിടെ ചെന്ന് ഓടിച്ചെന്ന് കഴിക്കാൻ മാത്രമുള്ള സെറ്റപ്പുണ്ട്. നിങ്ങൾ ഈ സ്പോട്ട് തപ്പിച്ചെന്ന് മസ്റ്റ് ട്രൈ ചെയ്യണം എന്നൊക്കെ പറയാനുള്ളത് നിങ്ങളായിട്ട് എനിക്കൊന്നും തോന്നിയില്ല. നമുക്ക് വേറെ ഒരു പപ്സിൻ്റെ വീഡിയോ ഇട്ട് വരാം. ഇത് കഴിച്ചാൽ ഞാൻ അങ്ങനെ അത്ര കുഴപ്പമൊന്നുമില്ല, സംഗതി ഒന്നും ഒന്നും കുഴപ്പമില്ല. പലതിൻ്റെയും പ്രൈസ് കയറിയിരിക്കുന്നുണ്ട്. പിന്നെ ചിലവരുടെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അത്ര പോരാ. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ വെച്ചാൽ അവരുടെ എന്താ പറയുക, അവരുടെ സെയിൽസിൻ്റെ ആൾക്കാരൊന്നും അത്ര റെസ്പോൺസീവ് ആയിരുന്നില്ല ചില ചിലയിടത്ത്. ബട്ട് ചിലയിടത്തൊക്കെ നല്ല ചെന്നപ്പോൾ എനിക്ക് കൊച്ചിൻ ബേക്കറി ചെന്നപ്പോൾ ആ ചേച്ചി സാധനം ഇറക്കിയ സ്പീഡിൽ തന്നെ എനിക്ക് എടുത്ത് സാധനം എടുത്ത് തന്നു. വാ മുന്ന മോനെ എന്നൊക്കെ പറഞ്ഞ നല്ല സ്പീഡിൽ തന്നെ വന്നു. കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അവരുടെ ക്വാണ്ടിറ്റി ഇച്ചിരി കുറവായിരുന്നു. ഇരുപത്തൊന്ന് രൂപയാണ് അവരുടെ വരുന്നത് അല്ലേ? കൊച്ചിൻ ബേക്കറിയുടെ ഇരുപത്തൊന്ന് രൂപയാണ് വരുന്നത്. സോറി, ഇരുപത്തിരണ്ട് രൂപയാണ് കൊച്ചിൻ ബേക്കറിക്ക് വരുന്നത്. ഇരുപത്തിരണ്ട് രൂപയ്ക്ക് സാധനം നമുക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട് സാധനത്തിന് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് മുട്ട ഇച്ചിരി കുറവായിട്ട് എനിക്ക് തോന്നി, പിന്നെ മസാലയും കുറവായിട്ട് തോന്നി. ആവശ്യത്തിനുള്ളൂ. മറ്റേ മേളിലെ മൈദയൊക്കെ ഇട്ട് ഒരുപാട് കളർ കളർഫുള്ളാക്കി തന്നിട്ടൊന്നുമില്ല. ചിലപ്പോൾ നമുക്ക് ഇന്ന് കഴിക്കുന്ന ടേസ്റ്റ് ആയിരിക്കില്ല നാളെ കിട്ടുന്നത്, അത് പലയിടത്തും പല ടൈപ്പായിരിക്കും. അപ്പോൾ ഞാൻ ഇന്നൊരു കഴിച്ച ഫീലിൽ എനിക്കങ്ങനെ അത്ര ചിലപ്പോഴും തോന്നിയില്ല. എങ്കിൽ പോലും നല്ലൊരു മാർക്ക് കൊടുക്കാനാണെങ്കിൽ കൊച്ചിൻ ബേക്കറിയും തെറ്റില്ല, അതുപോലെ തന്നെ നമ്മുടെ ജയയും തെറ്റില്ല. ജയയുടെ റേറ്റ് ഇച്ചിരി കുറച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, സർവീസ് സപ്പോർട്ട് നല്ലായിരുന്നെങ്കിൽ അത് നന്നായിരുന്നേനെ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ അടുത്ത കുറച്ച് പപ്സ് സെൻറ്ററൊക്കെ ആയിട്ടൊക്കെ വരാം. കുറച്ചധികം മേടിക്കാം, നമുക്ക് കുറച്ച് പല പല സാധനങ്ങൾ വെറൈറ്റി ട്രൈ ചെയ്യാം. പിന്നെ ഏത് പപ്സ് നല്ല സ്പോട്ട് ഉണ്ടെന്ന് നിങ്ങൾ ജസ്റ്റ് അടി കമൻറ്റ്, നമുക്ക് അവിടെ പോയിട്ട് അടുത്തതും ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.